നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർ ഭഗവതി നിഷ്ടികീ. വിവർത്തനം: നിത്യേനയുള്ള ഭാഗവത ശ്രവണത്തിലൂടെയും ശുദ്ധഭക്തന്മാരെ സേവിക്കുന്നതിലൂടെയും ഹൃദയത്തെ പ്രക്ഷുബ്ധമാക്കുന്നതൊക്കെയും പരിപൂർണമായി നശിപ്പിക്കപ്പെടുന്നു. മാത്രവുമല്ല, അതീന്ദ്രിയ പ്രാർത്ഥനാ ഗീതങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ പ്രേമയുക്ത സേവനം പിൻവലിക്കാനോ മാറ്റാനോ സാധ്യമല്ലാത്ത കർമ്മമായി സ്ഥിരീകൃതമാകുന്നു. ഭാവാർത്ഥം: ആത്മസാക്ഷാത്കാര മാർഗത്തിൽ പ്രതിബന്ധങ്ങളെന്ന് നിരൂപിക്കുന്ന സമഗ്ര അമംഗളകരമായ കാര്യങ്ങളെയും ഹൃദയത്തിൽ നിഷ്കാസനം ചെയ്യുവാനുള്ള ഉപായം ഇവിടെ നിർദ്ദേശിക്കുന്നു. പ്രതിവിധി ഭാഗവത സംസർഗമാകുന്നു. ഇരുവിധങ്ങളായ ഭാഗവതങ്ങളുണ്ട്, ഗ്രന്ഥഭാഗവതവും ഭക്തഭാഗവതവും. ഇരു ഭാഗവതവും മതിയായ പരിഹാരമാകുന്നു. രണ്ടും അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് മാത്രമോ പ്രതിബന്ധങ്ങളെ ശൂന്യമാക്കാൻ തക്കവിധം പര്യാപ്തമാണ്. ഗ്രന്ഥഭാഗവത നിർദ്ദേ നിർദ്ദേശാനുസരണം ഭക്തഭാഗവതൻ സ്വജീവിതം നയിക്കുകയാൽ ഭക്തഭാഗവതൻ ഗ്രന്ഥഭാഗവതത്തെക്കാളും ഉത്തമനാകുന്നു. മാത്രവുമല്ല, പരമദിവ്യോത്തമ പുരുഷനെക്കുറിച്ചും ഭാഗവതരായ ഭഗവത് ഭക്തരെക്കുറിച്ചുമുള്ള സമ്പൂർണ്ണ ജ്ഞാനം ഗ്രന്ഥഭാഗവതത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഭാഗവത ഗ്രന്ഥവും ഭാഗവതനും സദൃശ്യരാകുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പ്രത്യക്ഷ പ്രതിനിധിയാകുന്നു ഭക്തഭാഗവതൻ. ആകയാൽ ഭക്തഭാഗവതനെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ ഗ്രന്ഥഭാഗവതത്തിന്റെ പ്രയോജനം ലഭിക്കുന്നു. ഭക്തഭാഗവത സേവനത്തിലൂടെയും ഗ്രന്ഥഭാഗവത സേവനത്തിലൂടെയും ഒരാൾ ഭക്തിമാർഗത്തിൽ ക്രമേണ പുരോഗതി പ്രാപിക്കുന്നത് എപ്രകാരമെന്ന് മനസ്സിലാക്കുന്നതിൽ മനുഷ്യബുദ്ധി പരാജയപ്പെടുന്നു. ഈ വസ്തുതകളൊക്കെ പൂർവജന്മത്തിൽ ദാസീപുത്രനായി ഭവിച്ച ശ്രീല നാരദദേവനാൽ വിശദീകരിക്കപ്പെട്ടവയാകുന്നു. സന്യാസിമാരുടെ ആശ്രമ സേവനത്തിൽ ഏർപ്പെട്ടിരുന്നതിനാൽ അവരുമായി സംസർഗത്തിലാകാൻ നാരദമുനിക്ക് ഭാഗ്യമുണ്ടായി. സന്യാസിമാരുടെ സമ്പർക്കത്തിലേർപ്പെടുകയാലും ഉച്ഛിഷ്ടം ഭക്ഷിക്കാൻ ഭാഗ്യം സിദ്ധിക്കയാലും ദാസീപുത്രന് ഭക്തശ്രേഷ്ഠനായ ശ്രീ നാരദദേവനായി തീരാനുള്ള സുവർണാവസരം ലഭിച്ചു. ഭാഗവത സത്സംഗത്തിന്റെ വിസ്മയാവഹമായ ഫലമാണിത്. ഈ വസ്തുതകൾ അനുഭവത്തിൽ ബോധിക്കണമെങ്കിൽ അത്തരം ഭാഗവത സൽ സംസർഗത്തിലൂടെ ഒരാൾ അതീന്ദ്രിയ ജ്ഞാനം അനായാസേന പ്രാപിക്കുന്നുവെന്നും തത്ഫലമായി ഭഗവത് ഭക്തിയുത സേവനത്തിൽ സ്ഥിരീകൃതനാകുന്നുവെന്നും മനസ്സിലാക്കിയിരിക്കണം. ഭാഗവത ശിക്ഷണത്തിൻ കീഴിൽ ഭക്തിയുത സേവനത്തിൽ എത്രത്തോളം പുരോഗതി ഉണ്ടാക്കുന്നുവോ അത്രത്തോളം ഒരാൾ അതീന്ദ്രിയ പ്രേമയുത സേവനത്തിൽ അതിരേകമായി ദൃഢമായി തീരുന്നു. ആകയാൽ ഗ്രന്ഥഭാഗവത സന്ദേശങ്ങൾ വ്യക്തിഭാഗവതനിൽ നിന്നും സ്വീകരിക്കണം. മാത്രവുമല്ല, ഈ ഇരു ഭാഗവതരുടെയും സംയോഗം ഒരു അഭിനവ ഭക്തന് അദ്വൈകതരമായ നേട്ടമുണ്ടാകുന്നതിന് നിശ്ചയമായും സഹായിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം കീ ജയ്.